എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ.
അമേരിക്കൻ സംസ്ഥാനമായ ഒഹോയോയിൽ സ്ഥിതി ചെയ്യുന്ന ലവ്ലാൻഡിൽ വിചിത്രമായ ഒരു ജീവിയെക്കുറിച്ചുള്ള വാർത്ത മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. loveland frogman എന്ന പേരിലാണ് ഈ വാർത്ത അന്ന് പ്രശസ്തമായത്. 1950-ൽ ഒരു വ്യവസായിയുടെ വെളിപ്പെടുത്തലിലൂടെയാണ് ഇതിൻ്റെയെല്ലാം തുടക്കം കുറിക്കുന്നത്. അക്കാലത്ത് ലിറ്റിൽ മയാമി നദിയുടെ സമീപത്തുകൂടി പോയ ഒരു കച്ചവടക്കാരൻ ഇരുകാലുകളിൽ നടക്കുന്ന ഒരു തവളയെ കണ്ടെന്ന് പറഞ്ഞ് രംഗത്തെത്തി. ഇതോടെ ലവ്ലാൻഡിലെ തവളമനുഷ്യൻ എന്ന പേരിൽ ഈ വാർത്ത അന്ന് പ്രശസ്തമായി. 1972-ലാണ് ഈ തവളയെ കണ്ടെന്നുള്ളത് സംബന്ധിച്ച് ഏറ്റവും പ്രശസ്തമായ കഥ പുറത്തിറങ്ങിയത്. ഇത്തവണ വെളിപ്പെടുത്തലുമായി വന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്നുള്ളത് കഥയുടെ ആക്കം കൂട്ടി. അതായത് താൻ പെട്രോളിങ്ങിനായി വാഹനമോടിച്ച സന്ദർഭത്തിൽ രണ്ടു കാലുകളിൽ നടക്കുന്ന ഭീമാകാരനായ ഒരു തവള തനിക്ക് മുന്നിലെത്തിയെന്ന് ആ പോലീസുകാരൻ അന്ന് പറയുകയുണ്ടായി. രണ്ടാഴ്ചകൾക്ക് ശേഷം വലിയൊരു തവളയെ മാർക്ക് മാത്യൂസ് എന്ന മറ്റൊരു പോലീസുകാരനും കണ്ടു. എങ്കിലും ഗൂഢവാദ സർക്കിളുകളിൽ ഈ തവളയെക്കുറിച്ചുള്ള കഥകൾ വ്യാപകമാണ്. നിരവധി പുസ്തകങ്ങളിലും സംഗീത ആൽബങ്ങളിലുമൊക്കെ ഈ തവള ഇടം പിടിച്ചു. 2016 വരെയുള്ള കാലയളവിൽ ഈ വിചിത്ര തവളയെ കണ്ടെന്ന് പറഞ്ഞുള്ള കഥകൾ വ്യാപകമായിരുന്നു. 2016-ൽ സാം ജേക്കബ് എന്ന വ്യക്തി ഒരു റെയിൽവേ പാളം മുറിച്ചു കടന്ന് ഇസബെല്ല എന്ന തടാകത്തിലെത്തിയെന്നും അപ്പോൾ ഭീമാകാരനായ ഒരു തവളയെ കണ്ടെന്നുമുള്ള വാദവുമായി മുന്നോട്ട് വന്നു. ആ തവള തൻ്റെ പിൻകാലുകളിലാണ് നടന്നതെന്നാണ് സാമിൻ്റെ വാദം. അന്ന് ഈ തവളയുടെ ചില ചിത്രങ്ങളും സാം അന്ന് പുറത്തുവിട്ടിരുന്നു. എന്നാൽ അത്ര വ്യക്തമല്ലാത്ത ചിത്രങ്ങളായിരുന്നു അവ. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ അയക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.